അമേരിക്കയിലെ വെസ്റ്റ് വെർജീനിയയിലെ പോയിന്റ് പ്ലെസന്റ് എന്ന ചെറിയ പട്ടണത്തിൽ നടന്ന ഒരു അത്ഭുതകരമായ സംഭവമാണ് മോത്ത് മാൻ. 1966-ൽ ആദ്യമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഈ നിഗൂഢ ജീവിയെ കണ്ടതായി നൂറുകണക്കിന് ആളുകൾ അവകാശപ്പെടുന്നു. പാതി പക്ഷിയും പാതി മനുഷ്യനും ആയ രൂപമാണ് മോത്ത് മാനിന് ഉണ്ടെന്ന് ആരോപിക്കപ്പെടുന്നത്. വലിയ ചിറകുകളും വലിയ ചുവന്ന കണ്ണുകളും ഉള്ള ഈ ജീവി ഏകദേശം 7 അടി ഉയരമുള്ളതാണെന്ന് പറയപ്പെടുന്നു. ഈ ജീവി മനുഷ്യനെ പോലെയാണ് നടക്കുന്നതെന്ന് പറയപ്പെടുന്നു. ഈ ജീവി ഉച്ചത്തിലുള്ള ഒരു കരച്ചിൽ ശബ്ദം ഉണ്ടാക്കുന്നതായും പറയപ്പെടുന്നുണ്ട്. 1966-ൽ ഒരു മധ്യവയസ്കനാണ് ആദ്യമായി മോത്ത് മാനെ കണ്ടതായി അവകാശപ്പെട്ടത്. തുടർന്ന് നിരവധി ആളുകൾ ഇതേ ജീവിയെ കണ്ടതായി അവകാശപ്പെട്ടു. മോത്ത് മാൻ കാണപ്പെട്ട കാലഘട്ടത്തിൽ പോയിന്റ് പ്ലെസന്റ് ബ്രിഡ്ജ് തകർന്നു വീണു. ഇത് മോത്ത് മാനുമായി ബന്ധപ്പെടുത്തി ചിലർ ദുരന്തത്തെ പ്രവചിച്ചതായി പറയപ്പെടുന്നു. മോത്ത് മാനെക്കുറിച്ച് നിരവധി പുസ്തകങ്ങളും സിനിമകളും നിർമ്മിക്കപ്പെട്ടു. ഇത് ഈ സംഭവത്തെ കൂടുതൽ പ്രശസ്തമാക്കി. മോത്ത് മാൻ സംഭവം ഇന്നും ഒരു നിഗൂഢതയായി തുടരുന്നു. ചിലർ ഇത് ഒരു വലിയ പക്ഷിയോ അല്ലെങ്കിൽ ഒരു മനുഷ്യൻ വേഷം മാറിയതോ ആയിരിക്കാമെന്ന് വിശ്വസിക്കുന്നു. ചിലർ ഇത് ഒരു അസാധാരണമായ ജീവിയാണെന്ന് പറയുന്നു. എന്തായാലും മോത്ത് മാൻ അമേരിക്കൻ ജനങ്ങളുടെ ഭാവനയിൽ ആഴത്തിൽ പതിഞ്ഞ ഒരു നിഗൂഢ കഥയായി ഇപ്പോഴും തുടരുന്നു.